ഇന്ത്യൻ ഫുട്ബോളിൽ എന്തൊക്കെ പ്രഹസനങ്ങളാണ് നടക്കുന്നതല്ലേ. എന്തായാലും ഇന്ന് നടന്നൊരു പ്രഹസനത്തിലേക്ക് പോകാം. ഇന്ന് നടന്ന ഒന്ന് രണ്ട് പ്രഹസനങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ പ്രഹസനം എന്ന് പറയുന്നത്, ഇതിന് പ്രഹസനമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇങ്ങനെ നടന്നു പോകുന്നതായിരിക്കാം. അതായത് കടന്തൽ കടി, അതായത് നമ്മുടെ കടന്തൽ കാരണം ഒരു കുറേ മിനിറ്റോളം കളി നിർത്തി വെച്ചു എന്ന് തന്നെ പറയാം. അതിന് പകരമായിട്ട് 14 മിനിറ്റാണ് ആഡ് ഓൺ ടൈമായിട്ട് നൽകിയിരിക്കുന്നത്. ആ ഒരു കളിക്ക് നൽകിയത് ഏതാണ്ട് 59 മിനിറ്റാണ് ഫസ്റ്റ് ഹാഫ് തീരാൻ വേണ്ടി എടുത്ത സമയം, അല്ലെങ്കിൽ 60 മിനിറ്റ് എന്ന് തന്നെ പറയാം. 60 മിനിറ്റ് ഫസ്റ്റ് ഹാഫ് തീരാനായിട്ട് എടുത്തു. അതായത് ഇന്ന് പ്ലേയേഴ്സ് കളിച്ച് ഏതാണ്ട് 110 115 മിനിറ്റോളമാണ് പിച്ചിൽ. എന്ത് പറയാനല്ലേ. സോ എന്തായാലും ഇതൊക്കെയാണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥ. എന്തിനാണ് ആ റഫറി അവിടെ തന്നെ കിടന്നതെന്ന് അറിയില്ല, കടന്നലിൻ്റെ കടി കൊണ്ടുകൊണ്ട്. ബാക്കിയുള്ളവരൊക്കെ ആ ഒരു സൈഡിലോട്ട് പോകുന്നുണ്ട്, എല്ലാവരും ഓടി മാറുന്നുണ്ട്. ഈ റഫറി മാത്രം അവിടെ ചത്ത പോലെ കിടക്കുകയാണ്. പുള്ളിക്ക് ഇനി ചോടരുത്. എന്തിനാണ് ഈ 14 മിനിറ്റൊക്കെ കളഞ്ഞതെന്ന് എനിക്കറിയില്ല. സോ എന്തായാലും ഈ ഒരു പ്രഹസനത്തെക്കുറിച്ച് നിങ്ങൾ പറയുക. മറ്റൊരു പ്രഹസനം എന്നൊക്കെ പറയുന്നത് ഇതാണ്. അതായത് CASS സ്പോർട്സിൻ്റെ ഏറ്റവും വലിയ കോടതിയാണ്. അവർ ഇന്ന് ഒരു നോട്ടീസ് അയച്ചു AFിന്. അതായത് I league ഒഫീഷ്യലായിട്ട് നമ്മുടെ ചർച്ചിൽ ബ്രദേഴ്സിനെ വിന്നറായിട്ട് പ്രഖ്യാപിക്കരുത്, അവർ ട്രോഫി കൊടുക്കരുത്, ആഘോഷങ്ങളൊന്നും നടത്തരുത് എന്ന് ആ ഒരു കോടതി വിധിച്ചതിനെതിരായിട്ട് ഇന്ന് ആഘോഷങ്ങളും നടത്തി ആ ഒരു ട്രോഫിയും കൊടുത്തു AF. എന്തൊരു പരിപാടിയാണല്ലേ. പിന്നെ ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ ഓണറിൻ്റെ പ്രഹസനങ്ങൾ, നാടകം, അത് വേറെ സൈഡിൽ. സോ എന്തായാലും ഫുൾ ഡ്രാമയാണ്. എന്തായാലും ഇതിനെതിരെ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നറിയില്ല. അവർ അതിന് പറയുന്ന ന്യായമെന്ന് പറയുന്നത് സൺഡേ ആണ്, ഹോളിഡേ ആണ്, ഞങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മുന്നറിയിപ്പ് കിട്ടിയില്ല, അതുപോലെ ഞങ്ങൾ ഈ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ട്രോഫി കൊടുക്കുന്ന ടൈമിലാണ് ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് വന്നത്. ഇതൊക്കെ കല്യാൺ ജോയിക്ക് ഏവനും നേരത്തെ തന്നെ അറിയാം. കാരണം നമ്മുടെ ചർച്ചിൽ ബ്രദേഴ്സിനൊന്നും ഈ ഒരു ട്രോഫി കിട്ടാൻ പോകുന്നില്ല. കാരണം ഒറ്റ പോയിന്റിൽ അവർ വീഴും. അതായത് നാംദാരി വേഴ്സസ് ഇന്റർകാശി മാച്ച്. നേരത്തെ ഒരു നാംദാരി പ്ലെയറിന് സസ്പെൻഷനായിരുന്നു. ആ ഒരു സസ്പെൻഷൻ AF direct അറിയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു 3 പോയിൻറ്റ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഈ 3 പോയിൻറ്റ് ആ ഒരു മാച്ച് നാംദാരിയാണ് വിജയിച്ചത്. ബട്ട് സസ്പെൻഷനായിരുന്ന പ്ലെയറിനെ ഇന്റർകാശിയില്ല നാംദാരി കളിപ്പിച്ചു. സോ 3 പോയിൻറ്റ് ഇന്റർകാശിക്ക് ലഭിക്കും. ബട്ട് നാംദാരി പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഒരു സസ്പെൻഷനായ പ്ലെയറിനെ കുറിച്ച് AF പറഞ്ഞില്ല, അദ്ദേഹത്തെ അടുത്ത മത്സരം കളിപ്പിക്കരുതെന്ന് AF പറഞ്ഞില്ല എന്നാണ് ഇപ്പം പറയുന്നത്. സോ അപ്പോൾ എന്താ പറയുക, ഈ ഒരു 3 പോയിൻറ്റ് ഓട്ടോമാറ്റിക്കലി ഇന്റർകാശിക്ക് കിട്ടും. കാരണം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് AF പറയേണ്ട ആവശ്യമൊന്നുമില്ല, ക്ലബ്ബ് മനസ്സിലാക്കി ഇത് ചെയ്തോണം. സസ്പെൻഷൻ അതിൽ ഏതെങ്കിലും പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ ക്ലബ്ബ് മനസ്സിലാക്കിയത് ചെയ്തോണം. സോ ഇതൊക്കെയാണ് പ്രശ്നമെന്ന് പറയുന്നത്. എന്താല്ലേ. സോ എന്തായാലും പ്രഹസനങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നു ഇന്ത്യൻ ഫുട്ബോളിൽ. സോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്നുള്ള പ്രഹസനങ്ങൾ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസിൻ്റെ പ്രഹസനങ്ങൾ, ഫാൻസിനെ കുറ്റം പറയരുതെന്ന് പറയുന്ന ഫാൻസിൻ്റെ പ്രഹസനങ്ങൾ, ഫാൻസിനൊന്നും ഫാൻസിനെ അല്ല പ്ലേയേഴ്സിന് ഒരു കുറ്റവും പറയരുത്. അവന്മാർ ഇന്നലെ കാണിച്ച കളി നിങ്ങൾ കണ്ടു കാണും. ഇനിയും കുറ്റം പറയാതിരിക്കുക അവന്മാർ.